മുടിയൻ ഋഷി വിവാഹിതനാകുന്നു. വധു കാമുകി ഐശ്വര്യ തന്നെ. ബാലുവും നീലുവും ഈ മുഹൂർത്തത്തിൽ. ഉപ്പും മുളകും വളർത്തി വലുതാക്കിയ ഋഷി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയെയാണ് താരം ജീവിത പങ്കാളിയാക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചു. 6 വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും ഒഫീഷ്യലാക്കാനുള്ള സമയമായെന്നും ആരാധകരെ അറിയിച്ചായിരുന്നു ഋഷി കാമുകി ഐശ്വര്യ ഉണ്ണിയെ പ്രപ്പോസ് ചെയ്തത്. നിറയെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ട്രഷർ ഹണ്ട് വഴിയായിരുന്നു ഋഷിയുടെ വേറിട്ട പ്രപ്പോസൽ. അമ്മയോട് സമ്മതം വാങ്ങിയായിരുന്നു കാമുകിയെ പ്രപ്പോസ് ചെയ്യാൻ ഋഷി ഒരുങ്ങിയത്. അമ്മയോട് സമ്മതം വാങ്ങി പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ആദ്യ കാമുകനായിരിക്കും മുടിയനെന്നായിരുന്നു വീഡിയോയ്ക്കൊരു ആരാധകൻ നൽകിയ കമന്റ്. പ്രപ്പോസൽ റിങ് വാങ്ങുന്നതും ഐശ്വര്യയ്ക്ക് സർപ്രൈസുകൾ പ്ലാൻ ചെയ്യുന്നതുമെല്ലാം വ്ളോഗിലൂടെ ഋഷി പങ്കുവച്ചു. സിനിമയെ വെല്ലുന്ന സർപ്രൈസുകളായിരുന്നു കാമുകിക്ക് വേണ്ടി ഋഷി ഒരുക്കിയത്. സുഹൃത്തുക്കളും അനുജന്മാരും ഈ സർപ്രൈസ് ഒരുക്കുന്നതിൽ ഋഷിയെ പിന്തുണച്ചു. ഒടുവിൽ ഇന്ദ്രിയ dance റിസോർട്ടിൽ അലങ്കരിച്ച വേദിയിൽ വെച്ചാണ് ഋഷി ഔദ്യോഗികമായി ഐശ്വര്യയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു താനെന്ന് ഐശ്വര്യ വെളിപ്പെടുത്തി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.